എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ തന്നെ അടുക്കളയിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ആദ്യം അടുപ്പത്ത് വയ്ക്കുകയാണ്. ഇന്നിപ്പോൾ ചായക്ക് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ദോശയുടെ കൂടെ സാമ്പാറാണ്. അപ്പോൾ ഞാൻ പരിപ്പ് കഴുകി അടുപ്പത്ത് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം കുക്കറൊക്കെ കഴുകി ഇനിയിപ്പോൾ പരിപ്പ് അതിലിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാൻ അടുപ്പത്ത് വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പം പച്ചക്കറിയൊക്കെ ഞാൻ തലേദിവസം തന്നെ അരിഞ്ഞ് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പരിപ്പ് വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ പച്ചക്കറി കഴുകി എടുത്താൽ മതിയല്ലോ. അപ്പോൾ പച്ചക്കറിയൊക്കെ കഴുകിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ഇനിയിപ്പോൾ തക്കാളി കഴുകിയിട്ട് അരിഞ്ഞിടണം. അപ്പോൾ തക്കാളി നന്നായി കഴുകി ഞാൻ അരിഞ്ഞിടുവാണ് കേട്ടോ. ഇപ്പോൾ പരിപ്പ് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് പച്ചക്കറി ചേർത്ത് കൊടുക്കണം. പച്ചക്കറി ചേർത്തിട്ട് ഞാൻ നന്നായി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണ്. ആദ്യം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ് കുറവാണ്. അപ്പോൾ ഇത്തിരി കൂടി ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കറി വെന്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറ്റൽമുളകും ഉള്ളിയും വേപ്പിലയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് പൊടികളിട്ട് കൊടുക്കണം. അപ്പോൾ പൊടികളിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് നേരെ സാമ്പാറിലേക്ക് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാർ ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സാമ്പാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ചായ വയ്ക്കാനാണ് നോക്കുന്നത്. രാവിലെ തന്നെ വെച്ചാൽ ഇനിയിപ്പോൾ ബാക്കിയുള്ള പണികളെല്ലാം തീർക്കണം. അപ്പോൾ ചായ വയ്ക്കാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇച്ചന് കൊണ്ടുപോകാനുള്ള വെള്ളം നിറച്ച് വയ്ക്കുകയാണ് കേട്ടോ കുപ്പിയിൽ. ഇനിയിപ്പോൾ കുടിക്കാനുള്ള വെള്ളം തീർന്നു. അപ്പോൾ കുടിക്കാനുള്ള വെള്ളവും കൂടി വെക്കണം. അപ്പോൾ കുടിക്കാനുള്ള വെള്ളം ഞാൻ അപ്പുറത്തെ അടുപ്പിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ചായ വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ചായപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇച്ചന് ചായ വേണ്ട, എനിക്ക് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ കട്ടൻ ചായയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കട്ടൻ ചായ വേഗം ഒരു കപ്പിലേക്ക് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ തോരനും കൂടി ഉണ്ടാക്കണം. അപ്പോൾ തോരൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ ഇടിച്ച് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളിട്ട് കൊടുക്കണം. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. തേങ്ങ ഇടാണ്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പം ഇനിയിപ്പോൾ അതിലേക്ക് ബീട്രൂട്ടാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ബീട്രൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല. തേങ്ങ ചേർത്ത് വേറൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ തേങ്ങ ചേർക്കുന്നില്ല. അപ്പോൾ ബീട്രൂട്ട് വെറുതെ വെച്ച് ചെയ്യുന്നത്. പിന്നെ ഇനിയിപ്പോൾ കുറച്ച് വേസ്റ്റ് കളയണ്ട. അപ്പോൾ വേസ്റ്റ് കളയാൻ പോയതാണ് കേട്ടോ. അപ്പോൾ കുട്ടി എണീക്കണേക്കാൾ മുമ്പ് എല്ലാ പണികളും ഒന്ന് ചെയ്ത് വെക്കണം. അല്ലെങ്കിൽ അവൾ എണീറ്റ് ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ പപ്പടവും കൂടി വറക്കാനുണ്ട്. അപ്പോൾ ഈ പണി പാത്രം കഴുകിയിട്ട് വേണം ഇനിയിപ്പോൾ പപ്പടം വറുത്ത് വയ്ക്കാൻ. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് എന്തായെന്ന് നോക്കാം. അപ്പോൾ ബീട്രൂട്ടിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുകയും. അപ്പോൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പപ്പടം വറക്കണം. പപ്പടം വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ജോലികളെല്ലാം തീർന്നു. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.